ലോക ബാലവേല വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അൽഫോൻസ സ്നേഹനിവാസിന്റെ സഹകരണത്തോടെ ബാലവേല വിരുദ്ധ ദിനാചരണം നടത്തി. മദർ സുപ്പീരിയർ സിസ്റ്റർ റോസലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം CHAS director Reverend Father Thomas Kulathunkal ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ ബാല്യവേല വിരുദ്ധ ദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില മനോഭാവങ്ങൾ അതാണ്. ഈ ഓരോരുത്തരുടെ അവകാശങ്ങളെ നമ്മൾ ബഹുമാനിക്കുക എന്നുള്ളത്, കുഞ്ഞുങ്ങളുടേതായ അവകാശങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിൽ അവർക്ക് വേണ്ട ബഹുമാനം കൊടുക്കുക. വൃദ്ധന്മാരാണെങ്കിൽ വൃദ്ധരുടെ അതിന് നമ്മൾ വയോജന ദിനമൊക്കെ ആഘോഷിക്കും. അപ്പം അങ്ങനെ ഓരോരുത്തർക്കും ഉണ്ട്. ഒരു സമൂഹത്തിൽപ്പെട്ട ചൂഷണത്തിന് വിധേയരാകുന്ന എല്ലാ വ്യക്തികൾക്കും വേണ്ടിയുള്ള ഇങ്ങനെയുള്ള ദിനാചരണങ്ങളെ നമ്മൾ മനസ്സിലാക്കാനും അതിലൂടെ ആ ഒരു ദിനത്തിൻ്റെ ഇമ്പോർട്ടൻസ്, പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ ദിവസത്തിൽ മാത്രമല്ല, ആ ദിവസത്തിൽ അതിനെ വീണ്ടും ഒന്ന് ഓർമ്മപ്പെടുത്തുക നമ്മളെ ഓരോരുത്തരെയും. നമ്മൾ ഏതെങ്കിലും രീതിയിൽ ആ ഒരു അവകാശത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പ്രവർത്തിക്കരുത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലൂടെ.
ബാലവേലയ്ക്കെതിരെ വിദ്യാർത്ഥികൾ വരച്ച ചിത്രപ്രദർശനവും എക്സിബിഷനും വിവിധ കലാപരിപാടികളും നടത്തി.